എല്ലാവർക്കും നമസ്കാരം. Today മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. ഇന്നത്തെ വീഡിയോയിലുള്ളത് പതിനാല് മെയ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് ലാറ്റക്സിന് വില കൂടിയിരിക്കുകയാണ് ഫ്രണ്ട്സ്. നമുക്കാദ്യം റബ്ബർ ബോർഡ് കോട്ടയം നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, I S N R twenty നൂറ്റി അറുപത്തി ഏഴ് രൂപ, Latex sixty percentage D R C നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ പതിനഞ്ച് പൈസ ഇട്ടിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റി ആറ്, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായിട്ടിരിക്കുകയാണ്. ഇന്ന് റബ്ബർ ബോർഡിൽ ലാറ്റക്സിന് അൻപത്തഞ്ച് പൈസ കൂടി നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ പതിനഞ്ച് പൈസ ആയിട്ടിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റ് നോക്കാം. ബാങ്കോക്ക് ഇന്ന് ആർ എസ് എസ് വൺ ഇരുന്നൂറ്റി പത്ത് രൂപ തൊണ്ണൂറ്റിയെട്ട് പൈസ, ആർ എസ് എസ് ടു ഇരുന്നൂറ്റി ഒൻപത് രൂപ നാൽപ്പത്തി മൂന്ന് പൈസ, ആർ എസ് എസ് ത്രീ ഇരുന്നൂറ്റി എട്ട് രൂപ, ആർ എസ് എസ് ഫോർ ഇരുന്നൂറ്റി ഏഴ് രൂപ ഇരുപത്തി മൂന്ന് പൈസ, ആർ എസ് എസ് ഫൈവ് ഇന്ന് ഇരുന്നൂറ്റി ആറ് രൂപയായിട്ടിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് കോലാലംപൂർ നോക്കാം. എസ് എം ആർ ട്വൻറ്റി നൂറ്റി അൻപത്തി ആറ് രൂപ, Latex sixty percentage D R C ഇന്ന് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ എൺപത്തിരണ്ട് പൈസ ആയിട്ടിരിക്കുകയാണ്. ഇന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഇന്നലെ വെച്ച് നോക്കുമ്പോൾ റബ്ബർ ഷീറ്റിന് വില കുറഞ്ഞിരിക്കുകയാണ്. ലാറ്റക്സിന് ഇന്ന് രണ്ട് രൂപ കൂടിയിരിക്കുകയാണ്. അടുത്തതായി നമുക്ക് വ്യാപാരി വില നോക്കാം. ഇന്ന് ആർ എസ് എസ് ഫോർ നൂറ്റി എൺപത്തെട്ട് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്തി നാല് രൂപ, I S S അതായത് Lot നൂറ്റി അറുപത്തൊൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപയായിട്ടും ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി അതായത് Loose നിന്ന് നൂറ്റി ഏഴ് രൂപയായിട്ടിരിക്കുകയാണ്. ഇന്ന് വ്യാപാരി വിലയിൽ യാതൊരു മാറ്റവുമില്ല. ഇന്ന് റബ്ബർ ഷീറ്റിന് നൂറ്റി എഴുപത് രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് നൂറ്റി ഏഴ് രൂപയായിട്ടും ഇരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ. ഇതുപോലത്തെ ഡെയിലി വീഡിയോസ് കാണാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.